നമ്മളെ മെമ്പർ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
ഉം എന്തൊരു കാര്യം?
എന്റെ കക്കൂസിന്റെ കാര്യം എന്തായെന്ന് അറിയാനാ.
ചോദിക്കാൻ പറ്റിയ സമയാ. ഗോൾഡിരിക്കണ്, ചെന്ന് ചോദ്യരി.
മെമ്പറെ, മെമ്പറെ, എന്റെ കക്കൂസിന്റെ കാര്യം എന്തായി?
ഏ
എനിക്കൊരു കക്കൂസ് തരാന്ന് പറഞ്ഞിട്ട് എന്തായെന്ന്
കേക്കക്കൂസല്ലേ, അനുവദിക്കുമ്പോ അറിയിക്കാം.
എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഞാൻ എന്നേ ചോദിക്കുന്നതാ.
ദേ ഇതിനൊന്ന് വിളിച്ചോണ്ട് പോടേ,
അത് കൊള്ളാം, ഓട്ടി ചോദിക്കാൻ വരുമ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലേ.
ഞാൻ കൊണ്ടു തരാം. ഇപ്പൊ ചെന്നാട്ടെ.
മെമ്പറെ, എന്റെ കക്കൂസ് അടിച്ചു മാറ്റി വേറെ ആർക്കെങ്കിലും കൊടുത്താ എന്റെ സ്വഭാവം മാറും.
ദേ
വാ പറയട്ട്, വാ.
സിംഗം സിംഗം നാട്ടാരുടെ സിംഗം, മെമ്പർ സിംഗം, വാലില്ലേലും സിംഗം.
ഹലോ,
മെമ്പറേ, നിങ്ങൾ ചാക്കി കെട്ടിക്കൊണ്ട് നടന്ന ഡോളർ കയറിയില്ലേ, അവൾ എന്റെ വീട്ടിൽ കയറി തല്ലി.
ഏ അവള് ചത്തില്ലേ?
എന്നെ അടിച്ച് തള്ളിയിട്ടിട്ട് എന്റെ ചെറുകുട്ടിയുടെ ബാഗും ഡ്രസ്സും എല്ലാം എടുത്തോണ്ട് പോയി.
പോയാ? എങ്ങോട്ട്?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അവള് കരവട്ടക്കാരിയാണ്. എന്നെ ശരിക്കും പെരുമാറി. മെമ്പർ വന്ന് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോണേ.
എന്നാലും അവളെവിടെ പോയി? ഹലോ ഹലോ ഹലോ,
എന്തോന്ന്?
നമ്മൾ ചത്തെന്ന് വിചാരിച്ച് ചുമന്നോണ്ടിടുന്ന ആ കൊച്ചില്ലേ, അവള് ചത്തില്ലടി. ആ രാധമേരെ വീട്ടിൽ കയറി അവരെ അവള് തല്ലിയെന്ന്.
അടിപൊളി. ആ കിളവിക്ക് രണ്ടെണ്ണം കൊടുക്കണോന്ന് ഞാൻ കരുതിയതാ.
ഓ, എന്തായാലും സമാധാനമായി. ഞാൻ ഒരു വലിയ കുരുക്കിന്ന് രക്ഷപ്പെട്ടു.
മെമ്പർക്ക് സമാധാനായി, പക്ഷെ എന്റെ മൊബൈൽ പോയില്ലേ, അതിനാര് സമാധാനം പറയും?
അത് സൈലന്റ് ആക്കി വെച്ചില്ലായിരുന്നെങ്കിൽ ഒന്ന് വിളിച്ചെങ്കിലും നോക്കായിരുന്നു. നീ അത് നോക്കി ഇവിടെ നില്ല്, എനിക്ക് കെ വിമാനത്താവളത്തിന്റെ അളവെടുക്കാനുള്ളതാ.
ഒരുമാതിരി രാഷ്ട്രീയക്കാരെ മറ്റേ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത്. നിങ്ങൾ അകത്താകാതിരിക്കാനാ ഞാനും കൂടി അവളെ ചുമന്നോണ്ട് നടന്നത്. ഇപ്പൊ എന്റെ കാര്യം വന്നപ്പോ സ്വാഹ.
ആ, നീയല്ലേ എല്ലാം ഒപ്പിച്ചു വെച്ചത്. ഞാൻ അതിൽ വന്ന് പെട്ടതല്ലേ. ഒടുവിൽ കോട്ടുകുന്നത്തപ്പന്റെ അനുഗ്രഹം കൊണ്ടാ രക്ഷപ്പെട്ടത്. നിന്റെ മൊബൈൽ വേണമെങ്കിലേ നീ നോക്കിയെടു.
മെമ്പറെ, അത് ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയ മെമ്പർ പെടും. തെളിവുകളാ തെളിവുകൾ.
എന്തോന്ന് തെളിവ്? ചത്തെന്ന് കരുതിയവളെ ജീവനോടെ ഉണ്ട്. പിന്നെ ഞാൻ എന്തോന്ന് പേടിക്കാൻ?
മെമ്പറെ, ഫോണില്ലാതെ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റൂല. ചേട്ടൻ എന്നെ കൊല്ലും, സഹായിക്കണം.
ഓ, എന്തൊരു അഹങ്കാരമായിരുന്നു. എന്നെ അകത്താക്കും, അഴി എണ്ണിക്കും. എന്നിട്ടിപ്പോ എന്തായി? എല്ലാം കഴിഞ്ഞപ്പോ സഹായിക്കണം പോലും.
പോട്ട് മെമ്പറെ, ഒരു അബദ്ധം പറ്റിയതല്ലേ. ഏതെങ്കിലും ഒരു ഫണ്ട് എടുത്ത് മറിച്ചിട്ടാണെങ്കിൽ എനിക്കൊരു ഫോൺ മേടിച്ചു തരണം.
ഉം
പ്ലീസ്, കാല് പിടിക്കണം. പിടിക്കാം, ഒരു മൊബൈൽ ഫോൺ പ്ലീസ്.
ശരി, അപേക്ഷിച്ചിട്ടുള്ളവരെ നീ മെമ്പർ പത്മാസുഭദ്രൻ കൈവിട്ടിട്ടില്ല. പക്ഷെ ഒരു കണ്ടീഷൻ, നിന്റെ പഴയ വക്രബുദ്ധിയൊന്നും എന്റെ അടുത്ത് എടുത്തേക്കരുത്. മര്യാദയ്ക്ക് എന്റെ കൂടെ നിന്ന് ഒരു ഫോണല്ല, ഒരു ഏക്കർ ഫോൺ വാങ്ങിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം.
നിക്കും, കട്ടയ്ക്ക് കൂടെ നിക്കും. മെമ്പർ ചെയ്യണ ഏതഴിമതിക്കും ഞാൻ കൂടെ നിക്കും.
അയ്യാ, സർഗവാസന അങ്ങ് തലപൊക്കണ്. എടി, പാവയ്ക്ക പോലുള്ള ഈ കേരളത്തില് മാങ്ങണ്ടിയുടെ വലിപ്പമുള്ള ഈ പഞ്ചായത്തിൽ എന്താ ഇത്രേ ഉള്ള ഈ കോട്ടുകുന്നം വാർഡില് കോടികളുടെ അഴിമതി നടത്താനുള്ള അവസരങ്ങൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയല്ലേ. ദാണ്ടെ മൂത്രപ്പുരയും വെയിറ്റിംഗ് ഷെഡും ഒക്കെ ഇപ്പൊ ഉദ്ഘാടനം ചെയ്യാനേ എം എൽ എ എം പി ഒക്കെയാ വരുന്നത്. അപ്പോഴൊരു പേട്ട് വാർഡ് മെമ്പർ എന്തോന്നെടുത്ത അഴിമതി നടത്താൻ.
അപ്പോൾ ഫോണിന്റെ ഒരു നടക്കൂലേ?
അതിനൊരു വഴിയുണ്ട്. കെ വിമാനത്താവളം നമ്മുടെ ഈ കോട്ടുകുന്നം വാർഡിൽ തന്നെ കൊണ്ടുവരണം.
കൊണ്ടുവന്നാൽ
എന്റെ ഈ കൈകളിൽ കോടികൾ വരും. നാട്ടുകാർക്കൊരു വിമാനത്താവളം, ഈ കൈകളിൽ കോടികൾ, നിനക്കൊരേക്കർ മൊബൈൽ ഫോൺ.
കെ വിമാനത്താവളം കീ ജയ്, നമ്മുടെ വാർഡ് മെമ്പർ കീ ജയ്.
ഈ വിളി ഇവിടെ അല്ല വേണ്ടത്, അങ്ങ് ജംഗ്ഷനിൽ ചെന്ന് വിളിക്കണം.
വിളിക്കാം, എനിക്കും കൂടി ഷെയർ തന്നാ മതി.
ആദ്യം നമുക്ക് കെ വിമാനത്താവളത്തിന് സ്ഥലം അളന്ന് ശരിയാക്കാം. അതിനു മുമ്പ് നീ എവിടെയെങ്കിലും പോയി എനിക്കൊരു കുപ്പി വെള്ളം കൊണ്ടുവാ. ഇത്രയും നേരം കിടന്ന് ഓടി ആകെ തളർന്നു.
ഞാൻ ഇപ്പൊ കൊണ്ടുവരാമേ. എന്നാലും മെമ്പറെ, ആ തള്ളെ അടിച്ച് ശരിയാക്കിയിട്ട് അവളെങ്ങോട്ട് പോയി?
ആ.
Hello, excuse me. I am Marina Mexico Vespucci.
എന്തേര്?
That's my name.
Oh
You know the nearest airport here?
ആ
Then tell me, where is that?
Yes yes.
I want to return to my country.
കൺട്രിയാ? ഞാനല്ല, നീയാ കൺട്രി.
എന്താ നടി അവിടെ?
അമ്മ ദാണ്ട ഒരുത്തി ഒന്ന് എന്നെ കൺട്രി എന്ന് വിളിക്കണ്.
ഇതെന്താന്ന് സായിപ്പിന്റെ കുട്ടിയാ?
Look, Grandma, I am Marina Mexico Vespucci.
ഏ, പൂച്ചക്കുട്ടിയാ?
Hey, you know the nearest airport?
Air port.
Yes, I want to return to my country.
ദാ വീണ്ടും കൺട്രി. എടി കൊച്ചേ, ഞാനല്ല, നീയാ കൺട്രി. ചുമ്മാ തൊപ്പിയും കണ്ണടയും വെച്ച് നടന്നാ പോരാ. മനസ്സിലായില്ലേ? You country, you only country.
Oh God, anybody in this house?
എടി, ഇത് ഇംഗ്ലീഷാ. നീ ചുമ്മാ വായം തുറന്ന് നിന്നിട്ട് കാര്യമില്ല.
ഓ, എനിക്കും ഇംഗ്ലീഷൊക്കെ അറിയാം. This house my house, I the owner this house.
പിന്നെ നീയാണാ ഈ ഹൗസിന്റെ ഓണർ? എടി കൊച്ച, ഞാനാണ് ഈ ഹൗസിന്റെ ഓണർ. ഈ ഞാൻ.
This house completely my house. This owner Sajana Galas.
പോടി അവിടുന്ന്. House owner Suseela Thankappan. ഞാനാ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
Okay, okay. You are the owners of this house. But that is not my problem. Could you please tell me where is the airport?
ഇതാ ഞാൻ പറഞ്ഞത്, എന്റെ സഹായത്തിന് ഒരു ബംഗാളിയെ ഇവിടെ നിർത്താൻ.
ബംഗാളി ഹിന്ദി അല്ലേ പറയണത്, ഇത് ഇംഗ്ലീഷ് അല്ലേ?
എടി, ഇംഗ്ലീഷിൽ ഇല്ല എന്ന് എങ്ങനെയാ പറയുന്നത്?
നോ.
അപ്പൊ ഹിന്ദിയിലാ?
നഹി.
രണ്ടിലും ന്യായമുണ്ടല്ലോ, അത്രേ ഉള്ളൂ ഇംഗ്ലീഷും ഹിന്ദിയും.
അമ്മ, ഇവളുടെ മുഖം കണ്ടിട്ട് ചെറിയൊരു പരിചയം തോന്നണില്ലേ?
ശരിയാണല്ലോ. നീ ആ തൊപ്പി ഒന്നെടുത്തേ.
What?
എടി, ഇവളുടെ കണ്ണാടിയും തൊപ്പിയൊക്കെ ഒന്ന് മാറ്റിക്കേ.
അയ്യോ, ഇതില്ല മറ്റേ പ്ലിങ്കുപ്പുറങ്കാരിയല്ലേ?
My cap.
നീ വേഷം മാറി ഒന്നും ഞങ്ങൾ അറിയില്ലെന്ന് വിചാരിച്ച. ആ ഓലക്ക ഇങ്ങോട്ടെടി.
What, Olaka? Bloody idiot.
Idiots? Not idiots. We are coolies, trolley players. Once you repeat that, I will pull out your bloody tongue.
എടി, ഇത് ജയന്റെ പടത്തിലെ ഡയലോഗ് അല്ലേ?
എനിക്കറിയാവുന്നതല്ലേ പറയാൻ പറ്റുള്ളൂ.
കൊച്ചെ, നീ മര്യാദക്ക് പൊയ്ക്കോ, അല്ലെങ്കിൽ വീണ്ടും ഇവള് ഇംഗ്ലീഷ് പറയും.
Look guys, my passport and dollars are lost. I have no cash to leave here.
എന്ന് വെച്ചാ?
My passport dollars lost, lost.
അയ്യോ, എല്ലാം പോയാ?
Yes, all lost.
ആ മെമ്പറല്ലേ നിന്നെ ചാക്കി കെട്ടിക്കൊണ്ട് പോയത്? നീ അവളോട് ചെന്ന് ചോദിയില്ലേ.
Member? Which member?
ഈ കോട്ടുകുന്നം വാർഡിലെ മെമ്പർ പത്മാ സുഭദ്ര, അവരാണ് നിന്നെ ഈ കോലത്തിലാക്കിയത്.
Go go.
Okay guys, we meet again. Bye.
ശ്ശോ, എന്നാലും മെമ്പറുടെ ഒറ്റയടിക്ക് അവള് ഇംഗ്ലീഷുകാരിയായ.
ഒരു ബംഗാളി എവിടെ പണിക്ക് നിർത്ത്, അപ്പൊ നിനക്ക് ഇംഗ്ലീഷ് മണി മണി പോലെ പറയാം.
ഞാനൊരു ഉഗ്രം കോളുമായിട്ടാണ് വന്നേക്കുന്നത്. മെമ്പർ കൂടെ നിന്നാ നമുക്ക് കോടികൾ ഉണ്ടാക്കാം.
എന്തോന്ന് കോള്?
നിങ്ങളെ കെ വിമാനത്താവളം കൊടുക്കണ?
എടി, ഇത് സർക്കാരിന്റെ പദ്ധതിയാ, അതങ്ങനെ ആർക്കും കൊടുക്കാനൊന്നും പറ്റത്തില്ല.
ഓ പിന്നെ തുറമുഖം വരെ വിറ്റ് സർക്കാർ കാശുണ്ടാക്കും, പിന്നെയാ ഈ കൊച്ചു വിമാനത്താവളം.
അതിന് വിമാനത്താവളത്തിന്റെ പണി പോലും തുടങ്ങിയിട്ടില്ലല്ലോ.
പണിയൊക്കെ പിന്നെ തുടങ്ങിയാ മതി. ഇപ്പൊ കരാർ ഒപ്പിട്ട് കാശ് വാങ്ങാൻ നോക്ക്.
അതിനിപ്പോ ആരാ വാങ്ങാൻ വന്നത്?
ആളൊക്കെ ഉണ്ട്, ഒരു ഇംഗ്ലീഷുകാരിയായ വിദേശ വനിതാ സംരംഭക.
ഓഹോ, എന്നാ നീ ആളെ വിളിക്ക്.
പക്ഷെ കച്ചവടം നടന്നാ എനിക്ക് കമ്മീഷൻ കിട്ടണം.
അതൊക്കെ ശരിയാക്കാം, നീ ആദ്യം ആളെ കൊണ്ടുവാ.
ഇപ്പൊ കൊണ്ടുവരാം.
ഭഗവാനെ, സമയം തെളിഞ്ഞെന്നാ തോന്നണത്. വിമാനത്താവളത്തിന്റെ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വാങ്ങാൻ ആള്. ഞാൻ ഇനി ഇവിടെ ഒരു വിലസ് വിലസ്.
Hello madam, I am Marina Mexico Aspucci.
ഓ, നമ്മൾ എവിടെയോ കണ്ട് നല്ല പരിചയം.
പിന്നെ ഈ പഞ്ചായത്തോട്ട് പുറത്തു പോകാത്ത മെമ്പർ ഈ ഇംഗ്ലീഷുകാരി എവിടെ ചെന്ന് പരിചയപ്പെടാനാ?
You want airport?
Yes.
Adani അംബാനിയൊക്കെ നേരിട്ട് വന്ന് ചോദിച്ചിട്ടും നോ എന്ന് പറഞ്ഞതാ. പക്ഷെ ഒരു വനിതാ സംരംഭക വന്ന് ചോദിക്കുമ്പോ ഒരു വനിതാ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പറ്റില്ലെന്ന് പറയാനൊക്കുവോ?
കൂടുതലൊന്നും വാചകം അടിക്കാതെ കച്ചവടം ഉറപ്പിക്കാൻ നോക്കും പറ.
ഓക്കെ, നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഉറപ്പിക്കാം. തുക ഡോളറായിട്ട് തന്നാലും മതി.
Dollars?
Yes yes, എന്റെ അമ്മച്ചിക്ക് കിട്ടിയ പെൻഷൻ പൈസ കൊണ്ട് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ കെ വിമാനത്താവള പദ്ധതി. അതുകൊണ്ട് കടം പറയാനൊന്നും പറ്റത്തില്ല. Full payment.
What you mean?
അതായത് മെമ്പറുടെ കുടുംബത്തിൽ നിന്ന് കാശിറക്കി ഉണ്ടാക്കുന്നതാ ഈ എയർപോർട്ട്. അതുകൊണ്ട് മെമ്പർ വിചാരിച്ചാലേ സംഗതി നടക്കൂ.
Oh, are you that member?
Yes, I am the member of panchayat and the member of Kottukunnam ward.
ജനപ്രിയ മെമ്പർ കോട്ടുകുന്നം പാർട്ടിലെ കണ്ണിലുണ്ണി.
Bloody member, where is my passport and dollars?
എന്തുവാടി ഇത്? ഇവക്ക് വട്ട.
മെമ്പറെ, നിങ്ങൾ പാസ്പോർട്ട് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ അവിടെ നിന്ന് ഡോളർ വല്ലതും മേടിച്ചാ?
പോടി അവിടെ.
Where is my passport and dollars?
എടി, ഇവളാ പ്ലിങ്കു പ്രാങ്കാരിയല്ലേ? വിട്ടോടി.